എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു ചെറിയ കുമ്പളങ്ങയുടെ പകുതിയാണ്, നെയ് കുമ്പളങ്ങയാണ്. ഇതാണ് ഏറ്റവും നല്ല ഔഷധ ഗുണമുള്ള കുമ്പളങ്ങ. ഇതും കൊണ്ട് നമുക്കിന്നൊരു പുളി ചേർത്ത കറി ഉണ്ടാക്കാം, ചാറ് കറിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് ആദ്യം ഇതൊന്ന് ചെത്തി അരിഞ്ഞ് കഷ്ണങ്ങളാക്കാം. കുമ്പളങ്ങ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് വേണേൽ പച്ചയ്ക്ക് തിന്നാൻ കൊള്ളാം കേട്ടോ. പിഞ്ചാണേ നല്ലതാണ്. ഇതിപ്പം നല്ലപോലെ മൂത്ത് വെള്ളം പറ്റിയതാണ്. നമുക്കിതിനകത്ത് ഒരു കുറച്ച് വെള്ളം, കുമ്പളങ്ങയ്ക്ക് വെള്ളമുള്ളതാണല്ലോ, അപ്പോൾ ഒരു അര ഗ്ലാസ് അര ഗ്ലാസ് വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ. ഇത് കൊണ്ടുപോയി നമുക്ക് അടുപ്പത്ത് വയ്ക്കാം. അപ്പോൾ കുമ്പളങ്ങ കഴുകി വാരി വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ചു. ഇനി നമുക്കൊരു കുടംപുളി, ഒരു ചെറിയ കുടംപുളി കേട്ടോ, നല്ല ഉറയുള്ള പുളിയാണ്, അതുകൊണ്ട് ഒരു ചെറിയ കഷ്ണമേ ഇടുന്നുള്ളൂ. ഇനി നമുക്കല്പം ഉപ്പും കൂടെ ഒഴിച്ച് കറി വെക്കാം. ഞാനൊരല്പം ഉപ്പ് നീരാണ് ഒഴിക്കുന്നത്, കല്ലുപ്പാണ്. നീരൊഴിച്ച് ഇത് മൂടി വെച്ച് വേവിക്കാം. തീ കത്തിക്കാം. വലുതല്ല, ചെറിയ മൂട. അപ്പം നമുക്ക് പാകത്തിലുള്ള മൂട കിട്ടി. അടച്ച് വെച്ച് വേവിക്കാം. അവിടെ ഇരുന്ന് വേവട്ടെ. ഒത്തിരി സമയമൊന്നും വേണ്ട, തിളച്ചൊരു രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് വേകും. അപ്പോൾ തന്നെ നമുക്കിതിൻ്റെ അകത്തൊരു അല്പം മഞ്ഞൾ മുളക് ഒക്കെ ചേർത്തേക്കാം. അപ്പം തന്നെ ഞാൻ ഇതിലേക്ക്, ഇതൊരു ഐസ്ക്രീം സ്പൂണാണ്, ഇതിന് കാശ്മീരി മുളക് പൊടിയല്ല, അതുകൊണ്ട് ഒരല്പം ഒരു അര സ്പൂൺ മുളക് പൊടിയും കാൽ സ്പൂൺ മഞ്ഞൾ പൊടിയും ഒരു മുക്കാൽ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്തു. അത് വീഡിയോയ്ക്കകത്ത് വന്നില്ല, ഞാൻ ചേർത്തപ്പം. അതെ, ഇനി അത് അവിടെ ഇരുന്ന് നന്നായിട്ടൊന്ന് വേകട്ടെ. ഇനി നമുക്ക് കുമ്പളങ്ങ കറിക്കുള്ള അരപ്പ് റെഡിയാക്കാം. അപ്പം ഞാനൊരു നാല് കാന്താരി മുളക്, ഒരു പത്ത് കൊച്ചുള്ളി, കുറച്ച് തേങ്ങ, ഇത് നല്ല വെണ്ണ പോലെ അരച്ചെടുക്കണം. അല്പം ജീരകവും കൂടെ ചേർക്കാം. ഒരല്പം ജീരകവും കൂടെ ഇട്ടു. ഇത് നമുക്കൊന്ന് അരച്ചെടുത്തോണ്ട് വരാം. നമ്മുടെ കറി ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഉണ്ട് കഷണങ്ങൾ. നമുക്ക് മുളക് അരച്ചത് ചേർക്കാം. ഇതാണ് തേങ്ങയും ഉള്ളിയും ജീരകവും കൂടെ അരച്ചത്. നമുക്ക് ഉപ്പ് നോക്കാം. നോക്കിയേ, ഉപ്പുണ്ടോ? അല്പം ഉപ്പും കൂടെ വേണം. അപ്പം നമുക്ക് ആ ഉപ്പ് ചേർക്കാം. നമുക്ക് മിക്സിയുടെ ജാറും കൂടെ കഴുകി വെള്ളമൊഴിക്കാം. ഒരല്പം വെള്ളം കൂടെ ചേർക്കാം. കാരണം അതൊന്ന് പതുക്കെ കുറുകൂലോ തണുക്കുമ്പോഴത്തേന്, മൺചട്ടിയല്ലേ. എന്നിട്ട് അല്പം ഉപ്പും ചേർക്കാം. അല്പം ഉപ്പ് നീരും കൂടെ ചേർത്തു. ഇനി ഒന്നും കൂടെ പാകത്തിന് പാകത്തിന് വെള്ളമായി. കുമ്പളങ്ങയ്ക്കൊരു ലേശം പുളിയുണ്ട്. പിന്നെ കുടംപുളിയുടെ പുളിയും കൂടെ വന്നപ്പം നല്ല പുളിയുണ്ട്, എരിവുണ്ട്, കൊഴുപ്പും ആവശ്യത്തിനുണ്ട്. ഇനി നമുക്കല്പം കറിവേപ്പിലയും ചേർത്ത് തിള വരുമ്പം അടുപ്പ് നിർത്താം. കറിവേപ്പിലയും ചേർത്തു. മൂടി വെച്ചിട്ട് അടുപ്പ് നിർത്താം. ഇനി നമുക്ക് വേറൊരു ചട്ടിയെടുത്ത് കടുക് പൊട്ടിക്കാം.
ചട്ടി അടുപ്പത്ത് വെച്ചു, എണ്ണ ഒഴിച്ചു. ഇനി നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി നമുക്ക് ഉള്ളി ചേർത്ത് ഇട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് മൂത്ത് വരട്ടെ. ഉള്ളി മൂത്ത് വന്ന് തുടങ്ങി. നമുക്ക് കറിവേപ്പില കൂടെ ഇടാം. കറിവേപ്പില മൂത്ത് തുടങ്ങി. ഇനി നമുക്ക് തീ ഓഫാക്കാം, കാരണം നന്നായിട്ട് തീ ചൂട് നിൽക്കുന്ന പാത്രമാണ്. അപ്പോൾ ഇനി നമുക്ക് ഒരു സെക്കൻഡോടെ കഴിഞ്ഞിട്ട് ബാക്കി ആ കളർ മാറി തുടങ്ങി. ഇനി നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഇത് ഒഴിച്ച് ഒഴിക്കാം. ഇതിനകത്തുനിന്ന് അല്പം എന്ത് കടുക് പൊട്ടിച്ചാലും ആ പാത്രത്തിലേക്ക് ഒരല്പം എടുത്തൊന്ന് ചുറ്റിച്ചൊഴിക്കണമല്ലോ. അപ്പം നമ്മുടെ കൊടംപുളിയിട്ട കുമ്പളങ്ങ പുളിശ്ശേരി, പുളിശ്ശേരി എന്ന് പറയാം അല്ലേ, ഒഴിച്ച് കറി, കൊടംപുളിയിട്ട കുമ്പളങ്ങ കൊണ്ടുള്ള ഒഴിച്ച് കറി റെഡിയായി. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ, ഈ കറി ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് വെച്ച് നോക്കാം. നല്ലതാണ്, ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ. അധികം പുളിയൊന്നുമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ നന്ദി, നമസ്കാരം, ബൈ.